നമസ്കാരം. ഈ വീഡിയോ ഫുൾ ടു ഫുള്ളി നമ്മുടെ പ്രിയപ്പെട്ട ജിൻ്റപ്പന് വേണ്ടി, ജിന്റോയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. നാളെയാണ് ഫിനാലെ. ഞാനിപ്പോൾ ശനിയാഴ്ചയാണ് ഈ വീഡിയോ ഇടുന്നത്. നാളെ ഞായറാഴ്ചയാണ് ലാലേട്ടൻ വന്ന് വിജയിയെ പ്രഖ്യാപിക്കുന്നത്. ഒന്നും കൂടെ, കാരണം ഞാനിതിന് മുമ്പിട്ട വീഡിയോയിൽ ഒരുപാട് പേര് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ എല്ലാവരും ആ വീഡിയോയെ കണ്ടു. ഞാൻ വളരെ സത്യസന്ധമായിട്ട് വളരെ കൃത്യമായിട്ടാണ് ഇതിൻ്റെ അവലോകനങ്ങൾ മൊത്തം നടത്തിയത്. ഇപ്പോൾ ഞാൻ പറയുന്നത് ജിൻ്റപ്പൻ എന്ന് പറയുന്ന നമ്മളുടെ ഇന്നിപ്പോൾ ഒരു ദിവസമുള്ളൂ. ഒരു ദിവസത്തെ വോട്ടിംഗ് കൊണ്ട് ജിൻ്റപ്പനെ തോൽപ്പിക്കാനോ ജിൻ്റപ്പനെ ജയിക്കാനോ അല്ലെങ്കിൽ അത്രയും വലിയ ഒരു ഒരു ദിവസം കൊണ്ട് ഉള്ള ഇനി വോട്ടിംഗ് ഉള്ളൂ. ഞാൻ ഇന്നത്തെ വോട്ടും കൂടി ജിൻ്റപ്പന് ഞാൻ കൊടുത്തു, നമ്മുടെ ജിന്റോയ്ക്ക്. എനിക്ക് പ്രിയപ്പെട്ട നിങ്ങളോട് പറയാനുള്ളത്, ബി ബി പ്രേക്ഷകരോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. നമ്മൾ സത്യസന്ധമായിട്ട് നിഷ്പക്ഷമായിട്ട് നമ്മൾ ഈ ഷോയെ കാണുക. ഇതിലുള്ള കണ്ടസ്റ്റൻസ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെത്രത്തോളം ഈ ഒരു ഷോയിൽ ഡെഡിക്കേറ്റഡ് ആണ്, അവരെത്ര ആത്മസമർപ്പണം നടത്തുന്നു, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജിന്റോയെ കുറിച്ച് പറയുമ്പോൾ ജിന്റോയുടെ ഞാൻ കുറച്ച് വീഡിയോസ് ഞാൻ ഇന്ന് ഹോട്ട്സ്റ്റാറിൽ തപ്പി തച്ചിനിരുന്ന് ഞാനിങ്ങനെ കുറേ നോക്കി. അയാളുടെ എൻട്രി, അതായത് ആ ഇൻട്രോ, അയാൾ വന്നപ്പോൾ മുതൽ ഒരു നീല കുപ്പായമൊക്കെ ഇട്ട് പുള്ളി വന്നു. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പുള്ളിയുടെ കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് വീഡിയോസ് കാണിച്ചു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഓക്കെ ജിന്റോ, അകത്ത് പോവുക, നന്നായിട്ട് കളിക്കുക, വിജയിക്കുക, പ്രാർത്ഥിക്കുന്നു. ലാലേട്ടൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുക, എല്ലാവരും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം അമ്മയെ സ്നേഹിക്കുന്നൊരു മകൻ, അകമഴിഞ്ഞ് അമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നൊരു മകൻ എന്നും പറഞ്ഞ് ആ അമ്മയുടെ കാര്യം പറഞ്ഞ് അതിൻ്റെ അകത്ത് കയർന്ന് മെഴുകാനൊന്നും നിന്നിട്ടില്ല. പുള്ളിയുടെ കഥ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പുള്ളി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് ലങ്സിന് പ്രോബ്ലം ഉണ്ട്, ഒരുപാട് മരുന്ന് കഴിക്കേണ്ടത്, അമ്മ ഞാൻ പൈസ ആയിട്ടൊക്കെ വരും ഏ എന്ന് ഞാൻ പുള്ളിയുടെ ആ ഒരു മനസ്സാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ആദ്യത്തെ ദിവസം തന്നെ അടിയുണ്ടാവുന്നത് ജിന്റോയുടെ ഒരു ചായ, നല്ല ചായ വേണം, എനിക്ക് നല്ല ചായ വേണമെന്നേ, ഇതെന്താണ് നല്ല ചായ തരാൻ പറ്റാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ വേണമെങ്കിൽ സ്വയം ഉണ്ടാക്കാം. അപ്പോഴും ജാസ്മിനും ജിന്റോയായിട്ട് ആദ്യത്തെ ഉടക്ക് തുടങ്ങി. പിന്നെ അങ്ങോട്ടേക്ക് ഒരുപാട് വഴക്കുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതായത് ഈ മനുഷ്യൻ ശരിക്കു പറഞ്ഞാൽ നമുക്ക് ആദ്യം വന്നപ്പോൾ വലിയ ഒരു ഒരു എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് ഇതാരാണ് എന്താണെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പിന്നീട് അറിയാതെ ഹൃദയം കീഴടക്കിയ ഒരു മനുഷ്യൻ.
അതായത് ഡോക്ടർ അജിത് കുമാറിൻ്റെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ഞാൻ ഈ പറഞ്ഞ ഒരു ബിഗ് ബോസ് സീസൺ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് വയലൻറ്റ് വയ ഒട്ടും വയലൻ്റ് ആവാതെ, അല്ലെങ്കിൽ ആരെങ്കിലും ഇടിക്കാനോ മുഷ്ടി ചുരുട്ടി കാണിക്കാനോ ഒന്നും നിൽക്കാതെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ഒരു വലിയ മനുഷ്യനാണ് ഡോക്ടർ അജിത് കുമാർ. പക്ഷെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഒരു ഗെയിം ഈ എല്ലാ കാര്യങ്ങളിലും ഇതുണ്ട്. പക്ഷെ ഈ ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോയ്ക്ക് എനിക്ക് തോന്നുന്നു അദ്ദേഹം എഴുപത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നൂറ് ദിവസം വരെ ഒരുപാട് അറ്റാക്ക്, നൂറ് ദിവസത്തിനുള്ളിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി ആളുകളുടെ ആറ്റിറ്റ്യൂഡ്. അതുവരെ ഈ മനുഷ്യനെ കൂട്ടാക്രമണമായിരുന്നു. അതായത് എന്താ പറയുക, ഒരു സിംഹമാണ് അയാൾ, സ്നേഹമുള്ള സിംഹം. ആ സിംഹത്തിനെ കഴുതപ്പുലികളും വേട്ടനായ്ക്കളും കഴുകന്മാരും ഒക്കെ വട്ടം ചുറ്റി കൂട്ടമായിട്ട് ആക്രമിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അയാൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അയാൾ അവിടെ പറയില്ല, പക്ഷെ ഞാൻ അയാൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ ജിൻഡോ, ഞാൻ ഒരു സൗഹൃദത്തിൻ്റെയും കൂട്ടുപിടിച്ചിട്ടില്ല. ആരെയും ചതിക്കാൻ വേണ്ടി ചതിക്കുഴിയിൽ വീഴ്ത്താൻ വേണ്ടി സൗഹൃദങ്ങളെ കൂട്ടുപിടിച്ചിട്ടില്ല. ഞാനൊരു പ്രണയ കോംബോ പിടിച്ചിട്ടില്ല. ഞാനൊരു വാഴത്തോപ്പിലിരുന്നിട്ടില്ല. ഞാനൊരു ബീൻ ബാഗിൽ ഇരുന്നിട്ടില്ല. ഞാൻ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരഞ്ഞ് മെഴുകിയിട്ടില്ല. ബിഗ് ബോസ് എന്നെ പുറത്താക്കൂ പുറത്താക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ബിഗ് ബോസിനെ ഇട്ട് വലച്ചിട്ടില്ല. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കൂ, ഇല്ലെങ്കിൽ ഞാനിതെല്ലാം തല്ലിപ്പൊളിക്കുമെന്ന് പറഞ്ഞ് വലച്ചിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള അഞ്ച് പേര് വന്നാലും ഇടിച്ച് വീഴ്ത്താനുള്ള ആരോഗ്യമുണ്ട്, അതിനുള്ള കരുത്തെനിക്കുണ്ട്. പക്ഷെ ഞാൻ ഒരാളെ പോലും ഒരു ചെറുവിരൽ കൊണ്ടുപോലും ഞാൻ നോവിച്ചിട്ടില്ല. ഞാൻ ആങ്ങള പെങ്ങളൂട്ടി മറ്റേ കോംബോ ഉണ്ടാക്കി പ്രേക്ഷകരെ പറ്റിക്കാൻ നിന്നിട്ടില്ല. ഞാൻ എൻ്റെ ദാരിദ്ര്യങ്ങളും വേദനകളും പറഞ്ഞ് സഹതാപം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ അതിലൊന്നും പോകാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ. ഞാനല്ലേ ഈ ഒരു വിന്നറാവേണ്ടത്? ആണ് അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്? ഞാൻ കട്ടിലിൽ കിടന്ന് പ്ലാനിങ്ങുകൾ നടത്തിയിട്ടില്ല. ഞാൻ എനിക്ക് തരുന്ന ജോലികൾ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ എല്ലാം ചെയ്യുന്നു. ഞാനൊരു ജോലി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടാസ്ക് കഴിഞ്ഞാൽ, ഒരു ഗെയിം കഴിഞ്ഞാൽ ഞാൻ ആ ഭൂമിയെ തൊട്ട് തൊഴുകുന്നു. എനിക്ക് തന്ന പ്രോപ്പർട്ടികളെ തൊട്ട് തൊഴുകുന്നു. അയാൾ തൊഴുകുന്നത് ആരെ കാണിക്കാനല്ല, ഗുരുത്വവും ജന്മാന്തരവും.
നമ്മളിപ്പോൾ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് ക്യാമറ തൊട്ട് തൊഴും ഞങ്ങൾ. എന്തുകൊണ്ട്? ആ ക്യാമറയിലൂടെയാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്, ഇല്ലേ? ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ കൈ കൂപ്പിയിട്ട് ആ മേക്കപ്പ് മാൻ്റെ കൈ തൊട്ട് തൊഴും. പിന്നെ ഞാനൊന്ന് ഭൂമി തൊട്ട് തൊഴും. ഭൂമി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഗുരുക്കന്മാർ, പിതൃക്കൾ, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഇതൊക്കെ നമ്മളുടെ ഒരു എന്താ പറയുക, അത് ഒരു ഗുരുത്വം എന്ന് പറയുന്നതാണ്. ഗുരുത്വവും ജന്മാന്തരവും. അത് ജിന്റോയ്ക്ക് ഒരുപാടുണ്ട്. അവിടെ ആർക്കും ഇല്ലാത്ത സാധനം ജിന്റോയ്ക്കുണ്ട്. അപ്പോൾ ഈ മനുഷ്യനല്ലേ വിജയിക്കേണ്ടത്? ഈ മനുഷ്യൻ്റെ അപ്പുറത്തേക്ക് ആരുമില്ല അവിടെ. അയാളെക്കാളും ബഹുദൂരം പിന്നിലാണ് എല്ലാവരും. അയാൾ എന്തൊക്കെ പറഞ്ഞ് തളർത്താൻ നോക്കിയാലും അയാളെ നിഷ്പ്രഭനാക്കാൻ നോക്കിയാലും ഒരു കാര്യമില്ല. ഞാൻ ഇയാൾ പൊട്ടിക്കരഞ്ഞൊരു ഒരു സീക്വൻസ് ഉണ്ട്. ഞാനത് ഞാൻ തച്ചിലിരുന്ന് ഞാൻ നോക്കി ഹോട്ട്സ്റ്റാറിൽ ഏത് എപ്പിസോഡാണ്, എപ്പിസോഡ് ട്വൻറ്റി ഫോർ. നിങ്ങളൊന്ന് ഹോട്ട്സ്റ്റാറിൽ നോക്കട്ടെ, episode twenty four, day twenty three, episode twenty four. അതായത് ഒരു മുട്ട, അത് ഈ റസ്മിൻ റസ്മിൻ ബായ് നമ്മുടെ ടീച്ചറമ്മ, എൻ്റെ അമ്മോ, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാൻ ഇനിയിപ്പോൾ ഇവരെക്കുറിച്ചൊന്നും പറയാണ്ടിരിക്കണമെന്ന് നല്ലത്. എന്തെല്ലാം കാണിച്ചു കൂട്ടിയ ആളുകളാണത്. നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നില്ല, അവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതായത് പ്രേക്ഷകർ തന്നെ പുറത്താക്കി. അപ്പോൾ നമ്മളുടെ റസ്മിൻ ഭായി ആ ഒരു വേസ്റ്റ് ബിന്നിലെ മുട്ടത്തൊണ്ടും ഒക്കെ കൂടി പൊടിച്ച് അവിടെ ഇട്ട് ഇയാൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഫ്ലോറിനെ നാശോന്മുഖമാക്കുക. കുറേ പേര് ചവിട്ടി, അയാൾ അയാൾ വേസ്റ്റ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ അത് ചവിട്ടിയിട്ട് വേസ്റ്റ് അവിടെ ക്ലീൻ ചെയ്തോടത്തേക്ക് നടന്നു പോവുക. എന്തെല്ലാം കൂട്ടാക്രമണങ്ങൾ. അയാളത് ചോദ്യം ചെയ്ത് അത് അതിന് സംസാരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നെഞ്ചോട് നെഞ്ച് തീർന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ വാർണിംഗ് വന്നു. ബിഗ് ബോസ് ജിന്റോ കൺഫെഷൻ റൂമിലേക്ക് വരിക. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, കാരണം ജിന്റോ തെറ്റ് ചെയ്തിട്ടുണ്ട്. അയാളൊന്നും ചെയ്തിട്ടില്ല. അയാൾ അയാളുടെ ആത്മനിയന്ത്രണത്തിൽ നിൽക്കായിരുന്നു. പക്ഷെ അയാൾക്ക് ഈ പറഞ്ഞാൽ ദേഷ്യപ്പെടാനുള്ള അവകാശമില്ലേ, ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ലേ. അയാൾ പോയി, അയാൾ അവിടെ ചെന്നു ഇരുന്നു. അതാണ് നിങ്ങൾ ഈ ഈ എപ്പിസോഡ് ട്വൻറ്റി ഫോറിൽ കാണേണ്ടത്. ഓരോന്നും ബിഗ് ബോസ് ചോദിക്കുന്നു. പുള്ളി പറഞ്ഞു, ഞാൻ ഞാൻ ചെയ്തില്ലേ, ഞാൻ ഇവർ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് അറിയാലോ സാറിന്, അറിയാലോ സാർ, ഞാനതൊക്കെ ഒരു കുറച്ച് മുട്ടത്തൊണ്ട് കയ്യിലുണ്ടായിരുന്നത് കണ്ടില്ല സാർ, ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഒരു നിഷ്കളങ്കമായിട്ടാണ് ആ മനുഷ്യൻ്റെ കൺഫെഷൻ ആയിരുന്നത്.
ബിഗ് ബോസ് ഇത് ഇത് പറ്റില്ല, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം അറിയാലോ, ശാരീരികമായി അല്ലെങ്കിൽ ആരോ ഒരു ഇത് പാടില്ല, ഞാൻ ചെയ്യില്ല സാർ, ഞാൻ ആരെയും അങ്ങനെ ഇത് ചെയ്യില്ല, ഞാൻ ഇങ്ങനെ എൻ്റെ ഇത് ചെയ്യില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞു. അതായത് അതിന് മുമ്പാണല്ലോ നമ്മുടെ റോക്കി ഇടിച്ചിട്ട് പോയത്. അപ്പോൾ അത് ബിഗ് ബോസിൻ്റെ ഒരു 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 എന്താ പറയുക ഒരു ഒരു കരുതൽ പോലെ പറഞ്ഞതാണ്. കാരണം ജിൻഡോ ഇടിക്കുന്നു പേടിച്ചിട്ട്. പക്ഷെ അയാൾ ഇടിക്കില്ലെന്നേ. നമ്മുടെ ഡോക്ടർ രജിത് കുമാർ പറഞ്ഞല്ലേ, എൻ്റെ ശിഷ്യനാണ്, അവനെ ആരെങ്കിലും ഇടിച്ചിരിക്കും. പക്ഷെ അയാൾക്ക് ഇടിക്കാൻ കഴിവുണ്ട്, ശക്തിയുണ്ട്, പക്ഷെ അയാൾ ആരെയും ഇടിച്ചിട്ടില്ല. എന്നിട്ട് അവസാനം അയാളൊരു കരച്ചിലുണ്ട്. ഈ കൺഫെഷൻ റൂമിൽ ഒരുപാട് പേര് കരഞ്ഞ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഫീലിംഗ് നമുക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം, നിങ്ങൾ സത്യസന്ധമായിട്ട് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് അവിടെ കരഞ്ഞ് മെഴുകിയിട്ട് നമുക്ക് ഒരു ഫീലും തോന്നിയിട്ടില്ല. പക്ഷേ ജിൻഡോ കരഞ്ഞാൽ അയാളുടെ ആ കരച്ചിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ആരെന്തോണെങ്കിലും പറഞ്ഞോട്ടെ, ബിഗ് ബോസ് പറയരുത്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ബിഗ് ബോസ് വരെ കണ്ണു നിറഞ്ഞു പോയിട്ടുണ്ടാവും, ബിഗ് ബോസിന് വരെ. അതാണ് അയാളുടെ മനസ്സ്. ഏറ്റവും സുന്ദരമായ ഒരു മുഹൂർത്തം ഇന്നലത്തെ എപ്പിസോഡിൽ ഞാനത് ഫുള്ള് കണ്ടു ഇന്നലെ. ഞാനിപ്പോൾ കണ്ട്, ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ എപ്പിസോഡുകൾ കാണണമെന്ന് വെച്ചാൽ തീരല്ലേ, തീരുമ്പോൾ നമുക്ക് ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ഇഷ്ടമല്ലേ. ഇതുവരെ ഈ പറഞ്ഞ മാതിരി ഒരു താല്പര്യവും നമുക്ക് തോന്നാത്തതുകൊണ്ടാണ് നമ്മൾ കുറേ എപ്പിസോഡുകൾ ഒന്നും കാണാതിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് തീരുമ്പോൾ നമുക്കൊരു വേദനയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ അത് ഭയങ്കരമായിട്ട് അയ്യോ നമ്മൾ തന്നെ കരഞ്ഞുപോയി. സത്യം പറഞ്ഞാൽ ജാസ്മിനൊക്കെ കരഞ്ഞ് മെഴുകായിരുന്നു. ജാസ്മിനൊക്കെ ഈ പറഞ്ഞ മാതിരി ജാസ്മിൻ്റെ കരച്ചിലായാലും ചിരിയായാലും സംസാരമായാലും എന്തായാലും എല്ലാത്തിനും ഒരു അതിർവരമ്പ് ഭേദിച്ചിട്ടുള്ള പോകുന്ന പോക്കണല്ല, മൊത്തത്തിൽ കൈവിട്ട് പോക്കാണ്. അത് ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ആ കുട്ടി പുറത്തിറങ്ങുമ്പോൾ അറിയട്ടെ. ഞാനിനി ജാസ്മിൻ്റെ കേസൊന്നും ഞാൻ പറയുന്നില്ല, അതാ കൊച്ച് പുറത്തിറങ്ങുമ്പോൾ അറിയട്ടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണതെന്ന്, അല്ല എന്തൊക്കെയാണ് ആ കുട്ടിയുടെ ജീവിതത്തിൽ തിരിച്ചറിവായി മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് ആ കേ ആ ഒരു ഷീറ്റെ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇപ്പം ജിൻഡോ ജിൻഡോ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരുന്ന് സോഫയിൽ നിന്ന് കരഞ്ഞപ്പോൾ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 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 മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഗബ്രി വന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നത്, ജാസ്മിൻ വന്ന് ആ കണ്ണുനീര് തുടച്ചിട്ട് ചേർത്ത് പിടിക്കുന്നത്. ഉഫ്, സൂപ്പർ. ഈ സീസൺ സിക്സിലെ ഏറ്റവും മനസ്സ് നിറഞ്ഞ, കാരണം ഏറ്റവും കൂടുതൽ ഈ ജിന്റോയുടെ അറ്റാക്ക് ചെയ്ത രണ്ടുപേരാണ് അവർ. പക്ഷെ അവർ ജിന്റോയുടെ മുമ്പിൽ അവർ ചേർത്ത് പിടിച്ച് ആ കണ്ണീരൊപ്പുന്ന ആ രംഗം ദൈവമുണ്ടാക്കിയതാണ്. കാരണം അയാളുടെ ഭാഗത്ത് സത്യമുണ്ട്, ധർമ്മമുണ്ട്, നീതിയുണ്ട്, ന്യായമുണ്ട്. അതാണ് നമ്മൾ കണ്ടത്, അതാണ് ഞാൻ പറഞ്ഞത്. അയാളോട് അറ്റാക്ക് ചെയ്തവർ തന്നെ അയാളെ ചേർത്ത് പിടിച്ച് കണ്ണീര് തുടച്ച് ചേർത്ത് പിടിച്ചു ജാസ്മിൻ. അമൂല്യമായ ഒരു മുഹൂർത്തം. ഈ സീസൺ സിക്സിലെ ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും അതാണ് എനിക്കിഷ്ടപ്പെട്ട മുഹൂർത്തം. എനിക്ക് ഇത്രയും പറയാനുള്ളൂ. സ്നേഹമുള്ള സിംഹം, സിംഹമാണ് അയാൾ. അയാൾക്ക് സിംഹത്തിൻ്റെ ശക്തിയുണ്ട്, പക്ഷേ അയാൾക്ക് സ്നേഹമുണ്ട്. അയാൾക്ക് പ്രതികാര ബുദ്ധിയില്ല, ആരോടും വൈരാഗ്യമില്ല. അതാണ് അയാളുടെ ഒരു മനസ്സിൻ്റെ നന്മ. അയാൾ തന്നെയല്ലേ ജയിക്കേണ്ടത്. ബിഗ് ബോസ് ചതിക്കരുത്. നിങ്ങൾ ചതിക്കില്ലെന്നറിയാം, വെറുതെ പറഞ്ഞാണ് ഞാൻ. കാരണം ഇതുപോലെയുള്ള സീസണിലെല്ലാം പല രീതിയിലുള്ള തെറ്റായ രീതിയിലുള്ള ആളുകളെ കൺഫ്യൂഷനാക്കുന്ന പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിജയി മാറും, വിജയി വേറെ ലെവലിലാവും. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഈ സീസണിൽ ജിന്റോ തന്നെ the loving lion അല്ലെങ്കിൽ the ലവ ലവബിൾ ലയൺ ആ കപ്പ് ഉയർത്തും. അങ്ങനെ ഉയർത്തിയാൽ മാത്രമേ ഈ സീസൺ ഏറ്റവും ജെനുവിൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതുവരെ തുടർന്ന് വന്ന ആ ജെനുവിനിറ്റി ഉണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതെനിക്ക് ഉറപ്പാണ്. ഞാനിപ്പോൾ ഈ ജിന്റോയെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപി, സുരേഷ് ഏട്ടൻ അതുപോലൊരു മനുഷ്യനാണത്, ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ. തൃശ്ശൂർ ഞാൻ എടുക്കും, തൃശ്ശൂർ എനിക്ക് വേണം. ഇപ്പം എന്തായി, ചറപറ സല്യൂട്ട് അടിച്ച് നിൽക്കുക എല്ലാവരും. അദ്ദേഹത്തെ എത്ര രീതിയിൽ ആരൊക്കെ പരിഹസിച്ചിട്ടുണ്ടോ അതൊക്കെ തിരിച്ച് അദ്ദേഹത്തിന് ഇങ്ങനെ പൂമാലയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വലിയ ശരീരവും അല്ലെങ്കിൽ മസിലൊക്കെ കാണുമ്പോൾ ചിലവർക്കൊക്കെ ഒരു ധാരണയുണ്ടല്ലോ തലയിലൊന്നുമില്ലെന്ന്. പക്ഷേ നമ്മളെക്കാളൊക്കെ തലയിൽ അവർക്കുണ്ട്. അവരുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ കാഞ്ഞ ബുദ്ധിയാണ്. കാഞ്ഞ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മോശമായിട്ടല്ല, നല്ല ബുദ്ധിയുള്ളവരാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ബന്ധപ്പെടുത്തി പറയട്ടെ. എന്നെ എൻ്റെ അമ്മാമ്മ, അതായത് ഡാഡിയുടെ അമ്മ, എൻ്റെ അച്ഛൻ്റെ അമ്മ എന്നെ പണ്ട് വിളിച്ചിരുന്നൊരു പേരുണ്ട്, സുന്ദരവിട്ടി.
അന്ന് ഞാനിത്തിരി ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് സുന്ദര വിഡ്ഢി എന്ന് വിളിച്ച് എന്നെ ഇങ്ങനെ അമ്മാമ്മ എപ്പോഴും പറയും, അവനൊരു സുന്ദര വിഡ്ഢിയാണ് പാവം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര അപമാനമായിട്ട് തോന്നി. കാരണം മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമ്മളുടെ കസിൻസും ബ്രദേഴ്സ് സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ എനിക്ക് ഭയങ്കര അപമാനമായിട്ട് തോന്നി. അമ്മാമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മാമ്മേ എന്നെ എന്തിനാ അമ്മാമ്മ ഇങ്ങനെ വിളിക്കണേ, വിഡ്ഢിന്നൊക്കെ വിളിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ ആരായി, സുന്ദര വിഡ്ഢിന്ന് അങ്ങനെ വിളിക്കണ്ട, എന്നെ അങ്ങനെ വിളിക്കല്ല അമ്മാമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ എന്നെ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞെന്താ അറിയുമോ, മോനെ നിൻ്റെ മനസ്സിൻ്റെയാണ് ഞാൻ പറഞ്ഞത്, നീ സുന്ദരനാണെന്നറിയാലോ, അതെനിക്ക് സന്തോഷമായി. നീ വിഡ്ഢി എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടുമല്ല, നീ ഒരു പൊട്ടനാ, നിൻ്റെ മനസ്സിലൊന്നുമില്ല, നിൻ്റെ മനസ്സിൽ വൈരാഗ്യബുദ്ധിയില്ല, അല്ലെങ്കിൽ ദേഷ്യമില്ല, അത് ആരോടെങ്കിലും ഒരു ഇതൊന്നുമില്ല, നീ ഭയങ്കര ശുദ്ധനായിട്ടുള്ളൊരുത്തനാണ്. അങ്ങനെ പറയുന്ന നമ്മൾ ശുദ്ധനായിട്ടുള്ള ഒരാളെ പറയില്ലേ, പൊട്ടൻ, ഒരു പൊട്ടനാണ് പാവം, അവന് അവൻ അങ്ങനത്തെ ഒന്നും ചിന്തകളില്ല എന്ന് പറയില്ലേ, ആ രീതിയിലാണ് നിന്നെ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞു. ഞാനൊരു സുന്ദര വിഡ്ഢിയാണ് എന്നുള്ളത് ഞാൻ അംഗീകരിച്ചു. അമ്മാമ്മ പറഞ്ഞത് ഒരു ദീർഘവീക്ഷണത്തോടെ, കാരണം ഞാനിപ്പോഴും അങ്ങനെയാണ്, എനിക്കങ്ങനെ ആരോടൊന്നുമില്ല, ഞാൻ ഒരു പകയോ വിദ്വേഷമോ ഒന്നും വയ്ക്കാത്തൊരു മനുഷ്യനാണ്. പ്രതികരിക്കേണ്ടത് പ്രതികരിക്കും, കഴിയും കഴിയും, അത്രേ. ഞാനതൊക്കെ പറഞ്ഞെന്താ അറിയാമോ, ജീവിതത്തിൽ ഈ പകയും വിദ്വേഷവും പ്രതികാരവും ഒന്നും നമ്മൾ വയ്ക്കരുത്. നമ്മൾ മനസ്സ് ശുദ്ധമാക്കി പോവുക. ഒരു പൊട്ടനായിട്ട് പൊക്കോ വിഡ്ഢിയായിട്ട് പൊക്കോ, അതൊക്കെ ഒരു അലങ്കാരമാണത്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയാണ്, അന്ന് അമ്മാമ്മ പറഞ്ഞ ആ വാക്ക് എനിക്ക് എനിക്ക് അങ്ങനെ ഒരു ഇതായിട്ട് തോന്നുന്നില്ല. കാരണം എനിക്കതൊരു ബഹുമതിയായിട്ടാണ് തോന്നുന്നത്. ഇന്നിപ്പോൾ ആ ഒരു സൗന്ദര്യമൊന്നുമില്ല, പക്ഷേ എന്നാലും അമ്മാമ്മ അന്ന് പറഞ്ഞ വാക്ക് തന്നെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ കാര്യത്തിലും ചേർത്ത് പിടിക്കലിൻ്റെ കാര്യത്തിലും ഞാനൊരു വിഡ്ഢിയും പൊട്ടനൊക്കെയാണ്. ആ വാക്കുകൾ ഞാൻ ബഹുമതിയോടെ ഏറ്റെടുക്കുന്നു. അപ്പോൾ ഓക്കെ, വേറൊന്നുമില്ല. നാളെ നമുക്ക് ഞായറാഴ്ച നമുക്ക് ജിൻ്റപ്പൻ്റെ ആ ഒരു മനോഹരമായ കാഴ്ച കാണാം. കൂടുതൽ നീട്ടുന്നില്ല. ശുഭരാത്രി.